പിന്നെ ചാർലിയെ നമ്മുടെ റിച്ചിയുടെ വീട്ടിൽ കൊണ്ടുവന്നു. റിച്ചിയും ചാർലിയും ഒരു ദിവസം കൊണ്ട് തന്നെ കൂട്ടായി. ചാർലിക്കിപ്പോൾ റിച്ചിയെ പേടിയൊന്നുമില്ല. ഇന്നാണ് പിള്ളേർ സെറ്റെല്ലാം കൂടി ടൂറ് പോകുന്നത്. വെളുപ്പിന് അലാറം കേട്ടുകൊണ്ടാണ് റിച്ചി കണ്ണു തുറന്നത്. തലേന്ന് രാത്രിയിൽ അവൻ്റെ പ്രണയത്തിൽ തളർന്നു കിടക്കുന്നവളെ അവൻ നോക്കി. പൂച്ചക്കുഞ്ഞിനെ പോലെ അവൻ്റെ നെഞ്ചിൽ തലവച്ച് കിടക്കുകയാണ് പൊന്നു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി അവൻ തലയിണയിലേക്ക് കിടത്തി. അവൻ്റെ നെഞ്ചിലെ ചൂട് നഷ്ടപ്പെട്ടതറിഞ്ഞതുപോലെ അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. ഗുഡ് മോർണിംഗ് പൊന്നൂട്ടാ, അവൻ ഡ്രസ്സ് എടുത്തിട്ടുകൊണ്ട് പറഞ്ഞു. മോർണിംഗ്. എന്താ എൻ്റെ കൊച്ചിന് മോർണിംഗ് അത്ര പോരല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് ഉറക്കം വരുന്നു ഇച്ചായ, ഇച്ചായൻ കുളിച്ചിട്ട് വിളിക്ക്. അവൾ അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അവളുടെ പുതപ്പ് പുറത്തുനിന്ന് മാറിക്കിടക്കുകയായിരുന്നു. അവൻ ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ പുതപ്പെടുത്ത് ശരിയാക്കി ഇട്ടുകൊടുത്തു. അവളാണെങ്കിൽ തല ചരിച്ചു വെച്ച് അവനെ നോക്കി. നമുക്കിന്ന് പോകേണ്ടതാ, ഇതൊക്കെ ഇങ്ങനെ കാണിച്ചോണ്ട് കിടന്നാ നമുക്കിന്ന് പോകാൻ പറ്റില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൻ ഒന്നുകൂടി അവളെ ചുംബിച്ചിട്ട് തോർത്തുമായി ബാത്റൂമിലേക്ക് കയറി. ഇച്ചായ, അവൾ വിളിച്ചതും അവൻ പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി. എന്താ മോളെ? അവൻ ഓടി വന്ന് അവളുടെ അടുത്തിരുന്നു കൊണ്ട് ചോദിച്ചു. ലൈറ്റ് അണച്ചിട്ട് പോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് ലൈറ്റ് അണച്ചിട്ട് ബാത്റൂമിൽ കയറി ഫ്രഷായി. റിച്ചി ഫ്രഷായിട്ട് ഇറങ്ങിയിട്ടും പൊന്നു എഴുന്നേറ്റിട്ടില്ലായിരുന്നു. മോളെ, ആ എഴുന്നേറ്റേ, വാ പോയി കുളിക്ക്. കുറച്ചു നേരം കൂടി ഇച്ചായ, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് പുതപ്പോടുകൂടി അവളെ പൊക്കിയെടുത്തു. ഇച്ചായ, അവൾ കൊഞ്ചിക്കൊണ്ട് വീണ്ടും വിളിച്ചു. എൻ്റെ പെണ്ണെ, ഒരു കൺട്രോളിലാണ് ഞാൻ നിൽക്കുന്നേ. നീ ഇങ്ങനെ കൊഞ്ചി ഇച്ചായ ഇച്ചായ എന്ന് വിളിച്ച് എന്നെക്കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കരുത്, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അവൻ അവളെ ബാത്റൂമിലേക്ക് കൊണ്ടു നിർത്തി. പുതപ്പ് ഊർന്നു പോകാതെ ഇരിക്കാൻ അവൾ കൈകൾ കൊണ്ട് കൂട്ടിപ്പിടിച്ചു. പോയി കുളിച്ചിട്ട് വാ, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായ, അവൻ ഡോറടയ്ക്കാൻ നിന്നതും അവൾ വീണ്ടും വിളിച്ചു. ഇനി എന്താടി? അവൻ രണ്ട് കൈയും നടുവിന് കൊടുത്ത് നിന്നുകൊണ്ട് ചോദിച്ചു. തണുപ്പാ ഇച്ചായ, ഞാൻ കുളിക്കണോ? അവൾ കൊഞ്ചിക്കൊണ്ട് വീണ്ടും ചോദിച്ചു. കുളിക്കാതെ ഞാൻ കൊണ്ടുപോയില്ല എൻ്റെ കൂടെ. ഹും, അനീറ്റയാണെങ്കിൽ കൊണ്ടുപോയേനെ, അവൾ ചുണ്ടുകൾ കൂട്ടി പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് അവന് ചിരി വന്നു. അവനൊരു ബ്ലാക്ക് കളർ പാൻറ്റും റെഡ് കളർ ഷർട്ടും എടുത്തിട്ടു. പൊന്നു റിച്ചി എടുത്തു കൊടുത്തൊരു ബ്ലാക്ക് ജീനും ബ്ലൂ കളർ ടോപ്പും ഇട്ടു. മുടി കെട്ടി കുഞ്ഞു പൊട്ടും ഇട്ടു. അവൻ്റെ മിന്നിൻ്റെ കൂടെ ഒരു ചെറിയ മാലയും ഇട്ട് അവൾ ഇറങ്ങി. എൻ്റെ പൊന്നൂട്ടാ, നാല് ദിവസത്തേക്ക് പോകുന്നതിന് ഇത്രയും ഡ്രസ്സ് എന്തിനാടി? അവളുടെ കയ്യിലെ രണ്ട് ട്രാവലർ ബാഗ് കണ്ടുകൊണ്ട് അവൻ ചോദിച്ചു. പിന്നെ നിങ്ങളുടെ കണക്ക് ഒരു പാൻറ്റും നാല് ഷർട്ടും മതിയോ ഞങ്ങൾക്ക്? അവൾ അതിനെ പുച്ഛിച്ചു വിട്ടു. അവളുടെ സംസാരം കേട്ട് അവൻ ചിരിച്ചു. ഏകദേശം ഏഴുമണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും റെഡിയായിരുന്നു. മക്കളെ സൂക്ഷിച്ചൊക്കെ പോണേ, അമ്മച്ചി ആവലാതിയോടെ പറഞ്ഞു. കഴിച്ചിട്ട് പോയാൽ പോരായിരുന്നോ? ആനി ചോദിച്ചു. വേണ്ട മമ്മി, ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാലോ, റിച്ചി മറുപടി പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൻ ഇറങ്ങി. അപ്പു പോയി ഒരു ബ്ലാക്ക് കളർ ഇന്നോവ എടുത്തുകൊണ്ട് വന്നു.
ഡ്രൈവർ സീറ്റിൽ അപ്പുവും കോ ഡ്രൈവർ സീറ്റിൽ ആൽബിയും കയറി. പുറകിൽ കിച്ചുവും റിച്ചിയും പൊന്നുവും കയറി. ഏറ്റവും പുറകിലായിട്ട് മിക്കുവും മിന്നുവും നേഹയും കയറി. എല്ലാവരോടും ഒന്നുകൂടി യാത്ര ചോദിച്ച് അമ്മച്ചി പ്രാർത്ഥിച്ച് അവരെ യാത്രയയച്ചു. പൊന്നു റിച്ചിയുടെ നെഞ്ചിലേക്ക് തലവെച്ചു. അവനവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന പോലെ. അതെ, ഞങ്ങൾ കുറച്ച് സിംഗിൾസ് കാറിലുണ്ടെന്ന് ഭാര്യയും ഭർത്താവും ഇടയ്ക്കിടയ്ക്ക് ഓർത്തോണം, അപ്പു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തോ? എങ്ങനെ? കിച്ചു ഒരു പ്രത്യേക ടോണിൽ പറഞ്ഞു. അല്ല, നമ്മൾ സിംഗിൾസ്, അപ്പു പറഞ്ഞു. ഉവ്വ, നിങ്ങൾക്കൊക്കെ പേരിനെങ്കിലും മിങ്കിളാകാൻ ആൾക്കാരുണ്ട്. പാവം ഞാനും മിക്കുവും, ഞങ്ങളാണ് യഥാർത്ഥ സിംഗിൾസ് അല്ലയോടി? കിച്ചു വിഷമത്തോടെ മിന്നുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. വിഷമിക്കണ്ടടാ, നമുക്ക് പോകുന്ന വഴിയിൽ വല്ല പെമ്പിള്ളേരുണ്ടോന്ന് നോക്കാം നിനക്ക് ചേരുന്നത്, ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു തമിഴത്തിയെങ്കിലും എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു, കിച്ചു പറയുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചു. ഇടയ്ക്ക് അവരൊരു ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ കയറി. അപ്പുവും ആൽബിയും മാറി മാറി വണ്ടി ഓടിച്ചു. ഏകദേശം ഉച്ചയോടടുക്കാറായപ്പോൾ അവർ വാഗമണ്ണിൽ എത്തിച്ചേർന്നു. ചുറ്റും പൈൻമരങ്ങളും തേയിലത്തോട്ടങ്ങളും തിങ്ങി നിൽക്കുന്ന സ്ഥലം കണ്ടതും പൊന്നു ആദ്യമായി കാണുന്ന ആകാംക്ഷയോടെ എല്ലാം നോക്കിക്കൊണ്ടിരുന്നു. അവർ ചെന്നപ്പോഴേക്കും മലനിരക്കുകളിൽ നിന്നും മഞ്ഞ് പൂർണ്ണമായിട്ടും ഇറങ്ങിയിരുന്നു. നമ്മൾ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു, കിച്ചു അവരെ നോക്കി പറഞ്ഞു. അതെ, മഞ്ഞിൽ മുങ്ങിക്കിടക്കുന്ന മലകൾ കാണാനായിരുന്നു രസം, ആൽബിയും പറഞ്ഞു. ബെസ്റ്റ്, ഈ സമയത്തെങ്കിലും ഈ മടിച്ചിപ്പാറുവിനെ കൊണ്ട് ഇറങ്ങിയത് തന്നെ എനിക്കറിയാം, റിച്ചി പൊന്നുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കുറുമ്പോടെ മുഖം വീർപ്പിച്ചിരുന്നു. അവളുടെ വീർപ്പിച്ചു വെച്ച മുഖം കണ്ടതും അവൻ അവളുടെ വയറ്റിലായിട്ട് ഒരു പിച്ചു കൊടുത്തു. അവൾ മുഖം കൂർപ്പിച്ചു വെച്ച് അവനെ കണ്ണുരുട്ടി കാണിച്ചു. കണ്ണുരുട്ടാതടി ഉണ്ടക്കണ്ണി, അവൻ അവളെ നോക്കി പതിയെ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും അവർ ഹൈറേഞ്ച് കയറി. പൊന്നു റിച്ചിയുടെ നെഞ്ചിലായി തലവെച്ചുകൊണ്ട് ഓരോ കാഴ്ചയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് പൊന്നുവിന് ഛർദ്ദിക്കാൻ വരുന്നത് പോലെ തോന്നിയത്. അവൾ വാ പൊത്തിക്കൊണ്ടിരുന്നു. ആൽബി, വണ്ടി സൈഡിലേക്കൊന്ന് ഒതുക്കിക്കേ, റിച്ചി ആവലാതിയോടുകൂടി പറഞ്ഞു. എന്നാൽ ആൽബി വണ്ടി ഒതുക്കുന്നതിന് മുൻപേ തന്നെ പൊന്നു റിച്ചിയുടെ ദേഹത്തേക്ക് ഛർദ്ദിച്ചു കഴിഞ്ഞിരുന്നു. ആൽബി വണ്ടി സൈഡിലേക്ക് ഒതുക്കിയതും റിച്ചി പൊന്നുവുമായിട്ട് ഇറങ്ങി. അവൻ അവളുടെ പുറത്ത് തടവിക്കൊണ്ടിരുന്നു. രാവിലെ കഴിച്ചത് മുഴുവൻ വയറ്റിൽ നിന്നും പോയപ്പോഴേക്കും പൊന്നുവിന് വല്ലാത്ത ആശ്വാസം തോന്നി. മീനു അപ്പോഴേക്കും വെള്ളം കൊണ്ടുവന്ന് അവക്ക് കൊടുത്തു. അവൾ കൈയും മുഖവും ഒക്കെ കഴുകി റിച്ചിയെ നോക്കി. ഇപ്പോഴും താൻ ഛർദ്ദിച്ച അതേ ഷർട്ട് ഇട്ടുകൊണ്ട് അവളുടെ തോളിലൂടെ കൈ ഇട്ട് ആവലാതിയോടെ നോക്കുന്ന അവനെ അവൾ നോക്കി നിന്നു. ഇച്ചായ. എന്താ മോളെ, എന്തേലും കുഴപ്പമുണ്ടോ? ഹോസ്പിറ്റലിൽ പോകണോ? അവൻ ആവലാതിയോട് ചോദിച്ചു. ഉം, അവൾ വേണ്ടെന്ന് തലയാട്ടി. പിന്നെന്താ? സോറി ഇച്ചായ. എന്തിന്? അവൻ സംശയത്തോട് ചോദിച്ചു.
അത് ഞാൻ ഇച്ചായൻ്റെ ദേഹത്തേക്ക് ഛർദ്ദിച്ചില്ലേ, എനിക്ക് പെട്ടെന്ന് പിടിച്ചു നിർത്താൻ പറ്റിയില്ല, അവൾ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, എൻ്റെ കൊച്ചെന്തിനാ അതിനിങ്ങനെ വിഷമിക്കുന്നേ? നീ എൻ്റെ ദേഹത്തേക്ക് ഛർദ്ദിച്ചെന്നും പറഞ്ഞ് എന്താ പെണ്ണേ, എൻ്റെ പെണ്ണിൻ്റെ അല്ലേ, അതെങ്ങനെയാ ഇച്ചന് ഭാരമാകുന്നേ? നീ എൻ്റെ മോളല്ലേടി. അവൻ അതും പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ തലോടി. അവൾ കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി. തന്നെ ഇത്രയും സ്നേഹിക്കാൻ കരുതാൻ റിച്ചിക്ക് എങ്ങനെ സാധിക്കുന്നുവെന്ന് അവൾക്ക് അത്ഭുതമായിരുന്നു. ചേട്ടായി, ഈ ഷർട്ട് മാറണ്ടേ? അപ്പു സംശയത്തോട് ചോദിച്ചു. മാറണോടാ, ഇനി ഇതിൻ്റെ സ്മെല്ലടിച്ച് ഇവള് വീണ്ടും ഛർദ്ദിച്ചാലോ? അതും പറഞ്ഞ് അവൻ കാറ് തുറന്ന് ബാഗിൽ നിന്നും മറ്റൊരു ഷർട്ട് എടുത്തിട്ടു. മോളെ, നീ ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഛർദ്ദിക്കാറുണ്ടോ? അപ്പു സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, ഞാനതിന് യാത്രകളൊന്നും പോയിട്ടില്ലല്ലോ, അവൾ മറുപടി പറഞ്ഞു. സ്കൂളിൽ നിന്നും ടൂറൊന്നും പോയിട്ടില്ലേടി? നേഹ സംശയത്തോട് ചോദിച്ചു. ഇല്ലടി, പപ്പ വിടില്ലായിരുന്നു, അവൾ ചിരിയോടെ പറഞ്ഞതും റിച്ചി അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. അവളെ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ അവൻ ചേർത്ത് പിടിച്ചു. ഹൈറേഞ്ച് കയറി കുറച്ചു കഴിഞ്ഞതും വലിയൊരു റിസോർട്ടിന് മുൻപിലായി ആൽബി കാറ് കൊണ്ടുവന്ന് നിർത്തി. അവരെല്ലാവരും കാറിൽ നിന്നും ഇറങ്ങി. റിച്ചി ചെന്ന് മൂന്ന് റൂം എടുത്തു. എന്തിനാ ചേട്ടായി മൂന്ന് റൂം? കിച്ചു ചോദിച്ചതും റിച്ചി സംശയത്തോടെ അവനെ നോക്കി. അതല്ല, രണ്ട് റൂം പോരായിരുന്നോ? ഒന്ന് പെമ്പിള്ളേർക്കും ഒരെണ്ണം നമുക്കും. ഭ, അപ്പം ഞാനും എൻ്റെ കൊച്ചെന്തിനാടാ വന്നത്? റിച്ചി അവനെ ആട്ടിക്കൊണ്ട് ചോദിച്ചു. അവിടെ നിങ്ങൾ ഒന്നിച്ചല്ലേ കിടക്കുന്നേ, ഇവിടെ നമുക്കൊന്നിച്ച് കിടക്കാലോ, അവൻ എളിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അത് ശരിയാ, പൊന്നു പെട്ടെന്ന് പറഞ്ഞു. എന്ത് ശരിയാ നടി? റിച്ചി ഓൺ കലിപ്പ്. ഒന്നുമില്ല, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാ. റിച്ചിയുടെ മുഖം മാറിയതും പൊന്നു പേടിച്ചു പറഞ്ഞു. അയ്യ, നീ വീട്ടിലോട്ട് വാ, നിന്നെ ഞാൻ എൻ്റെ കൂടെ കിടത്താടാ, റിച്ചി കിച്ചുവിനെ നോക്കി പറഞ്ഞതും കിച്ചു നല്ലോണം ഇളിച്ചു കാണിച്ചു. അത് കണ്ട് എല്ലാവരും ചിരിച്ചു. റിച്ചി ചിരിച്ചെങ്കിലും പൊന്നുവിനെ കലപ്പിച്ചു നോക്കിയതും പൊന്നു മുഖം കുനിച്ചു. അവർക്ക് അടുത്തടുത്തുള്ള മുറികളായിരുന്നു റിച്ചി എടുത്തത്. പെമ്പിള്ളേരും മൂന്നും ഒരു റൂമിലും ആമ്പിള്ളേർ അതിനടുത്തുള്ള റൂമിലും കയറി. റിച്ചി മറ്റൊരു റൂമിലും കയറി. റിച്ചി കയറുന്നത് കണ്ട് പൊന്നുവും അവൻ്റെ പുറകെ കയറി. എന്തിനടി ഇങ്ങോട്ട് വന്നത്? ചെല്ല്, പോയി അവളുമാരുടെ കൂടെ കിടക്ക്, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായ, ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞതും അവന് വിഷമമായി. എങ്ങ് വാ, അവൻ കൈയാട്ടി അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നതും അവൻ അവളെ അരയിലൂടെ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. നിന്റെ കാര്യത്തിൽ ഒന്നും തമാശ പറയുന്നത് എനിക്കിഷ്ടമല്ലടി, പ്രത്യേകിച്ച് നീ എന്നെ വേണ്ടെന്ന് പറയുന്നത്, അവൻ അവളുടെ മുടികൾ ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഇച്ചായനെ വേണ്ടെന്നും പറഞ്ഞില്ലല്ലോ, അവൾ കുറുമ്പോട് ചോദിച്ചു. എന്നിട്ട് പിന്നെ എന്തിനാ എൻ്റെ കൂടെ കിടക്കണ്ട, രണ്ട് റൂം മതിയായിരുന്നെന്നൊക്കെ കിച്ചുവിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത്? അത് ചുമ്മാ അവൻ പറഞ്ഞപ്പോൾ ഒരു തമാശയ്ക്ക്, അവൾ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസിൽ പിടിച്ച് കറക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ മൂർധാവിലൊന്ന് ചുംബിച്ചു. അവൾ കണ്ണുകളടച്ച് അത് സ്വീകരിച്ചു. പോയി കുളിച്ചിട്ട് വാ, നമുക്ക് ഫുഡ് കഴിക്കാൻ പോകണ്ടേ?
അതും പറഞ്ഞ് അവൾ ബാഗിൽ നിന്നും ഒരു ജോഡി ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. പൊന്നു കുളിച്ചിറങ്ങിയതും റിച്ചിയും ഫ്രഷായിട്ട് വന്നു. പിള്ളേർ സെറ്റിനെ വിളിച്ചപ്പോൾ എല്ലാവരും കുളിച്ചു വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. റിച്ചി കട്ടിലിരുന്നു കൊണ്ട് അവളെ അവൻ്റെ അടുത്തേക്ക് വിളിച്ചു. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നതും അവൻ അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. അവളുടെ വയറ്റിലേക്ക് മുഖം വെച്ചുകൊണ്ട് അവൻ കിടന്നിട്ട് അവളുടെ കൈയെടുത്ത് അവൻ്റെ തലയിലേക്ക് വെപ്പിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. പൊന്നൂട്ടാ, എന്താ ചായ, എന്നും എൻ്റെ കൂടെ കാണില്ലേ നീ? അവൻ രണ്ട് കൈയും അവളുടെ വയറ്റിലേക്ക് ചുറ്റിക്കൊണ്ട് മുഖം അവളുടെ വയറ്റിലേക്ക് പൂഴ്ത്തി ചോദിച്ചു. ഞാൻ എൻ്റെ ഇച്ചായനെ വിട്ടിട്ട് എവിടെ പോവാനാ? അവൾ അവൻ്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നെ ഒറ്റയ്ക്കാക്കി പോയാ കൊന്നുകളയും ഞാൻ. അവൻ പറഞ്ഞുകൊണ്ട് അവൾ ഇട്ടിരുന്ന ബനിയൻ പൊക്കി അവളുടെ നാഭിച്ചുഴിയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ അരഞ്ഞാണം അവൻ പാൻറ്റിനടിയിൽ നിന്നും പുറത്തേക്കെടുത്തിട്ടു. ഇത് നിന്റെ വയറ്റിൽ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ എന്ത് രസമാണെന്നോ. അവൻ അവളുടെ അരഞ്ഞാണത്തിൽ വിരലുകൾ ചുരുട്ടിക്കൊണ്ട് പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തു. ഇച്ചായ, എന്താടി, എന്തേലും വയ്യായിക തോന്നുന്നുണ്ടോ മോളെ? അവൻ അവളെ നോക്കിക്കൊണ്ട് ആവലാതിയോട് ചോദിച്ചു. ഇല്ല. പിന്നെന്താ? അത് നമുക്ക് രണ്ട് മക്കളുണ്ടാവുമ്പോൾ എന്നോട് എന്നോട് ഇപ്പം കാണിക്കുന്ന സ്നേഹം ഉണ്ടാവുമോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, പ്രഗ്നൻ്റ് ഒക്കെ ആകുമ്പോൾ ഞാൻ വീണ്ടും തടിക്കില്ലേ? അപ്പോൾ എൻ്റെ ശരീരമൊക്കെ വൃത്തികേടാവില്ലേ? അപ്പോൾ അപ്പോൾ എന്നോടുള്ള ഇഷ്ടം പോകുമോ? അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് കട്ടിലിൽ നേരെ കിടന്നു. ഇവിടെ വന്ന് കിടക്കടി. അവൻ അവൻ്റെ നെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും പൊന്നു അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. ഇത് കേട്ടോ നീ, എൻ്റെ നെഞ്ചിലെ ഓരോ തുടുപ്പിലും അത് നീയാടി. നിന്നെ ഈ റിച്ചി വേണ്ടെന്ന് വെച്ച് പോകണമെങ്കിൽ ഈ തുടിപ്പ് നിൽക്കണം. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയുയർത്തി അവനെ നോക്കി. ഞാൻ നിന്നെ അടി സ്നേഹിച്ചത്, നിന്റെ കുറുമ്പുകളെയാ. നിന്നെ മാത്രമാ ഞാൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചത്. ഒരിക്കലും ഞാൻ നിന്റെ ശരീരത്തെ മോഹിച്ചിട്ടില്ല. എനിക്ക് വേണ്ടത് നിന്റെ മനസ്സ് മാത്രമാ. നിന്റെ ശരീരത്തെ എന്ത് മാറ്റം വന്നാലും അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. പിന്നെ നമുക്കിനി എത്ര മക്കളെ ദൈവം തന്നാലും എനിക്ക് നീ കഴിഞ്ഞേ കാണൂ നമ്മുടെ മക്കൾ പോലും. അത്രയ്ക്ക് ഭ്രാന്താ നീ എനിക്ക്. എൻ്റെ പ്രണയവും പ്രാണനും എല്ലാം നീ മാത്രാടി ഉണ്ടക്കണ്ണി. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു.